ഇതിനകത്താണ് നമ്മൾ എ ടു സെഡ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പം biriyani ആണെങ്കിലും mandi ആണെങ്കിലും ഡി ജെ ആണെങ്കിലും അൽഫാം ഐറ്റംസ് ആണെങ്കിലും ഗ്രിൽ ഐറ്റംസും എ ടു സെഡ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓവനാണിത്.
ഞാൻ വീണ്ടും വർക്കല ചിക്കി വോക്കിൽ വന്നു കേട്ടോ. ഇവിടെ അവർ യൂറോപ്യൻ സാങ്കേതിക വിദ്യയിൽ food പ്രിപ്പയർ ചെയ്യുന്ന ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്ന് അറിയാനും അവിടുത്തെ ഫുഡൊന്ന് ട്രൈ ചെയ്യാനും വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. ആർ സി എച്ച് അൽമൈദ എന്നാണ് കേട്ടോ ഇവരുടെ പുതിയ റെസ്റ്റോറൻറ്റിന്റെ പേര്. ചിക്കി വോക്ക് പോലെ തന്നെ നല്ല മികച്ച ഡൈനിങ് സ്പേസ് ഉള്ള ഒരു റെസ്റ്റോറന്റാണ് ഈ ആർ സി എച്ച് അൽമൈദ. ഇവിടെ ഒരു ഒരു പ്രിസർവേറ്റീവ്സും ഇടാണ്ട് വളരെ ഹൈജീനിക്കും ഹെൽത്തിയുമായിട്ടാണ് food പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നമുക്കൂടി ഒന്ന് മനസ്സിലാക്കണമല്ലോ. അപ്പോൾ നമുക്ക് നേരെ കിച്ചണിലോട്ട് പോവാം.
നമസ്കാരം, എന്റെ പേര് വികേഷ് ആണ്. ഞാനാണ് നമ്മൾ ഇവിടുത്തെ ഷെഫായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഓവനെ കുറിച്ചാണ്. ഇതിനകത്താണ് നമ്മൾ എ ടു സെഡ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പം biriyani ആണെങ്കിലും mandi ആണെങ്കിലും ഡി ജെ ആണെങ്കിലും അൽഫാം ഐറ്റംസ് ആണെങ്കിലും ഗ്രിൽ ഐറ്റംസും എ ടു സെഡ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓവനാണിത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഓൾറെഡി biriyani ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ കസ്റ്റമേഴ്സ് വന്നു കൊടുക്കുകയാണ്. അപ്പം ബിരിയാണീന്റെ പ്രിപ്പറേഷൻ നടന്നു. നമ്മൾ ഹോട്ട് ഹോട്ട് ബോക്സാണ് ഈ വെച്ചേക്കുന്നത്. കണ്ടോ, സ്റ്റീമൊക്കെ ഇപ്പം ഇപ്പോൾ ചെയ്ത് വെച്ചേക്കുന്നതാണ്. രണ്ട് മൂന്ന് ലെയറായിട്ട് നമ്മൾ biriyani അതിന്റെ റൈസ് കാര്യങ്ങളൊക്കെ കുക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റൂം ടെമ്പറിൽ food കീപ്പ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഹൈജീൻ ആയതുകൊണ്ട് എപ്പോഴും നമ്മൾ food കീപ്പ് ചെയ്യേണ്ടത് ഡേഞ്ചർ സോൺ ടെമ്പറേച്ചറിന് ഇതായിട്ടാണ് നമ്മൾ. അപ്പോൾ നമ്മൾ റൂം ടെമ്പറിൽ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡേഞ്ചർ സോണാണ്. അപ്പോൾ അതിന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹോട്ട് ക്യാബിനിലാണ് നമ്മളിത് സ്റ്റോർ ചെയ്യേണ്ടത്. നമുക്കിപ്പോൾ കസ്റ്റമേഴ്സ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം വെച്ചാൽ, ബിരിയാണിയാണ് ഓർഡർ വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ ഈ ഹോട്ട് ബോക്സിന് എടുക്കുന്നു. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ ബോക്സിലേക്ക് പാക്ക് ചെയ്യുകയാണ്. ഡയറക്റ്റ് ബോക്സിലേക്ക് പാക്ക് ചെയ്യുകയാണ്. ഇത് നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ബോക്സാണ്. നമുക്ക് മൈക്രോവേവ് ഇതിൽ വരെ സൂക്ഷിച്ച് നമുക്ക് ഹോട്ടാക്കിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ബോക്സാണ് നമ്മൾ നമ്മൾ കൊടുത്തേക്കുന്നത്. ലോക്കലായിട്ടുള്ള സംഭവമല്ല. അതുപോലെ തന്നെ mandi, ഡി ജെ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതിനകത്താണ് കൊടുക്കുന്നത്. ഇപ്പം ബിരിയാണിക്ക് mandi ക്ക് എല്ലാം ഉപയോഗിക്കുന്നത് നമ്മൾ ഈ ഈ ഒരു നെയ്യാണ്. ഇത് നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാൻ കിട്ടത്തില്ല, എവിടെയും കിട്ടത്തില്ല. നമ്മളുടെ പ്രോഡക്റ്റാണ്, നമ്മൾ തന്നെ റെഡിയാക്കി എടുക്കുന്ന ഒരു നെയ്യാണിത്. അപ്പോൾ അതിന്റെ ഒരു ഗുണം, അതിന്റെ ഫ്ലേവറും അതിന്റെ ഹെൽത്തും ഇതിനകത്ത് തന്നെ നമുക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വേറെ റോസ് വാട്ടറും കാര്യങ്ങളും മാത്രമേ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ. വേറെ കളറോ അല്ലെങ്കിൽ ഫ്ലേവറോ അങ്ങനെ കാര്യങ്ങളൊന്നും നമ്മൾ biriyani ചേർക്കുന്നില്ല. ഫസ്റ്റ് ക്വാളിറ്റി റൈസിലാണ് നമ്മൾ ചെയ്യുന്നത്. മീൻസ് ഇന്ത്യ ഗേറ്റ് ഇന്ത്യ ഗേറ്റിന്റെ നമ്പർ വൺ ക്വാ ഇതും നമ്മൾ റോസ് കൈമ നമ്മൾ ഇതിന്റെ അകത്താണ് നമ്മൾ biriyani കൊടുക്കുന്നത്.
biriyani ഓൾറെഡി കുക്ക് ചെയ്ത് കഴിഞ്ഞായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അവർ ചെയ്യാൻ പോകുന്നത് mandi യാണ്. ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ചിക്കനെല്ലാം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദാ ഈ കാണുന്നതാണ് ഇവരുടെ സ്പെഷ്യൽ സ്വർഗത്തിലെ കോഴി. അതിനടിയിൽ കുറേ വെജിറ്റബിൾസ് ഇട്ടിട്ടുണ്ട്. ഈ വെജിറ്റബിൾസ് ഈ ചിക്കന്റെ സ്റ്റോക്കിൽ കുക്കായി വരും. അത് സംഭവം അടിപൊളിയാണ് കേട്ടോ. ആ സ്റ്റോക്കിൽ വേവുന്ന വെജിറ്റബിൾസും ചിക്കനും റൈസും കൂടി കഴിക്കണം. അത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. ഇനി അടുത്ത പരിപാടി റൈസിന്റെതാണ്.
ഈ ട്രേകളിലെല്ലാം ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കുറേശ്ശെയായിട്ട് സ്പൈസസ് ഇങ്ങനെ ആഡ് ചെയ്യും. ഈ ഇരിക്കുന്ന മസാലകളെല്ലാം ഇവരുടെ സിഗ്നേച്ചറാണ് കേട്ടോ. ഇതെല്ലാം വളരെ ഹൈജീനിക്കായിട്ടാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇവർ തന്നെ വറുത്തു പൊടിക്കുന്ന ഇവരെ ഓൺ മസാലാസ്. അത് കഴിഞ്ഞാൽ അടുത്ത പരിപാടി ആ മൂന്ന് ട്രേയിലും ആവശ്യത്തിന് റൈസ് ഫില്ല് ചെയ്യലാണ്. കൃത്യമായ അനുപാതത്തിലുള്ള റൈസ് ഓരോ ട്രേയിലും അവർ ഫില്ല് ചെയ്യും. അതിനുശേഷം ആ റൈസിലേക്ക് അവരുടെ സ്പെഷ്യൽ മസാലാസ് ഇങ്ങനെ ആഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇത് എല്ലാം കൂടി ഒന്ന് കൂട്ടി ഇളക്കി യോജിപ്പിച്ച് സെറ്റാക്കി വെക്കും. അതിനുശേഷം ഇത് കുക്ക് ചെയ്ത് വരാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കും. വേറൊരു കാര്യം, ഇതിനകത്ത് ഒരു അജിനാമോട്ടോയോ മാഗി ക്യൂബ്സോ ഒന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഇനി നേരെ ഓവനിലോട്ട്. പ്രീസെറ്റ് ചെയ്ത ഓവനിലേക്ക് റൈസ് ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് വെച്ചതിന് ശേഷം അതിന് മുകളിൽ ചിക്കനും ഇതുപോലെ വെക്കും. ഇനി അത് അവിടെ ഇരുന്ന് കുക്കാവട്ടെ. നാൽപ്പത്തഞ്ച് മിനിറ്റാണ് കുക്കിംഗ് ടൈം.
തെക്കൻ കേരളത്തിൽ ആദ്യമായിട്ട് യൂറോപ്യൻ സാങ്കേതിക വിദ്യയുടെ പിൻബലത്തോടുകൂടി യൂറോപ്യൻ മെഷീനിൽ നിർമ്മിക്കുന്ന biriyani biriyani എന്ന് പറയുന്ന സമയത്ത് മുഗൾ മലബാറി biriyani, അതിൽ തന്നെ മൂന്ന് വ്യത്യസ്തമായിട്ട്, അതിൽ തന്നെ നമുക്ക് ചിക്കൻ, ബീഫ്, മട്ടൺ വിഭവങ്ങൾ, അതേപോലെ തന്നെ mandi യിൽ വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങൾ, അതുപോലെ തന്നെ biriyani യിൽ നമുക്ക് ഹരിയാലി biriyani, കോവൈ തങ്കമുണ്ട്. കോവൈ തങ്കം എന്ന് പറയുന്നത് നമ്മുടെ പഴയ റാവുത്തർ biriyani, തമിഴ്നാട്ടിലെ റാവുത്തർ biriyani യാണ് കോവൈ തങ്കം. അതേപോലെ തന്നെ ഹൈദരാബാദി biriyani. ഈ വിഭവങ്ങളിലെല്ലാം തന്നെ നമുക്ക് ചിക്കൻ, മട്ടൺ, ബീഫ് ഈ മൂന്ന് വെറൈറ്റിയും നമുക്ക് അവൈലബിളാണ്. പിന്നെ mandi വിഭവങ്ങളിൽ നമുക്ക് ജോർദാൻ mandi യുണ്ട്, ജുഗൽബന്ദിയുണ്ട്, സാധാരണ mandi യുണ്ട്. ഈ mandi വിഭവങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതിൽ യാതൊരുവിധ മായങ്ങളും കലരാതെ, അജിനോമോട്ടോ പോലെയുള്ള പ്രിസർവേറ്റീവുകൾ ചേർക്കാതെ വളരെ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസുകൾ ചേർത്ത് ഉണ്ടാക്കുന്നതാണ്. നമ്മുടെ ശരീരത്തിന് യാതൊരു ഹാനികരവും ഉണ്ടാകാത്ത രീതിയിലുള്ള സവിശേഷതയോടുകൂടിയാണ് നാം ആ ഫുഡും പ്രിപ്പയർ ചെയ്യുന്നത്.
കറക്റ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ food റെഡിയായി. ആ ഓവനങ്ങ് തുറക്കുമ്പോൾ ഒരു മണം വരാനുണ്ട് കേട്ടോ. ഇനി ആദ്യം ആ റൈസ് എല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്ത് മാറ്റി വെക്കും. ആദ്യം അവർ പ്രിപ്പയർ ചെയ്യണത് biriyani യാണ്. അത് കഴിഞ്ഞിട്ടാണ് mandi റൈസ് എല്ലാം പെർഫെക്റ്റ്ലി കുക്ക്ഡ് ആണ് കേട്ടോ. അടിപൊളി റൈസാണ്. മാത്രമല്ല നല്ല ഹൈജീനിക്കുമാണ്, ഒപ്പം നല്ല ഹെൽത്തിയും. കുക്കിങ്ങിൻ്റെ പ്രിപ്പറേഷനൊക്കെ കണ്ടതിന് ശേഷം ഞാനും food കഴിക്കാനായിട്ടിരുന്നു. ഞാൻ എടുത്തത് ഇവരുടെ ഈ ക്വാർട്ടർ mandi യും പിന്നെ ഒരു ബീഫ് biriyani യും. ഇതൊരു അടിപൊളി പിക്കിളാണ് കേട്ടോ. ഓറഞ്ചും ഡേറ്റ്സും ഒക്കെ ഇട്ട് വരുന്നൊരു പിക്കിള്, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് ആ ചിക്കൻ്റെ സ്റ്റോക്കിൽ കുക്കായ വെജിറ്റബിളും. ആദ്യം നമുക്ക് ഇവരുടെ mandi ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആ ചിക്കനൊക്കെ ഉണ്ടല്ലോ, കൈ കൊണ്ട് തൊട്ടാലുണ്ടല്ലോ കയ്യിൽ കൂടെ ഇങ്ങ് പോരും. എന്നിട്ട് ആ റൈസുമായിട്ട് ചേർത്തിട്ട് ദാ ഇങ്ങനെ കഴിക്കണം. സംഭവം വേറെ ലെവലെന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. എനിക്ക് തോന്നിയ രണ്ട് കാര്യങ്ങൾ, ഒന്ന് ഈ ചിക്കൻ്റെ കുക്കിംഗ് പെർഫെക്ഷനും മറ്റൊന്ന് ആ റൈസിൻ്റെ കുക്കിംഗ് പെർഫെക്ഷനുമാണ്. രണ്ടും ക്ലാസ്സാണ്.
ഇവിടെ ഒരു മൂന്ന് ഫ്ലേവറിലുള്ള മന്തിയാണ് സെർവ് ചെയ്യുന്നത് കേട്ടോ. ജുഗൽബന്തി ഉണ്ട്, ജോർദാൻ മന്തിയുണ്ട്, നോർമൽ മന്തിയുണ്ട്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ചിക്കനൊക്കെ നോക്കി എത്ര സോഫ്റ്റാണെന്നറിയാമോ, പിടിച്ചാൽ മതി, ആ രീതിക്ക് കുക്ക്ഡായിട്ടുണ്ട്. ഈ ചിക്കൻ്റെയൊക്കെ പ്രത്യേകത കുറച്ചൊന്ന് ഓവർ കുക്കായി കഴിഞ്ഞാൽ പിന്നെ ഹാർഡായി പോകും. കുറച്ച് ചിക്കൻ ദാ ഇതുപോലെ ഇങ്ങനെ പിച്ചെടുത്തിട്ടേ ആ റൈസിൻ്റെ ഒപ്പം ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ദാ ഇതുപോലെ എടുത്തിട്ട് ദാ ഇങ്ങനെ കഴിക്കണം. ഒന്നും പറയാനില്ല. അതിനുശേഷം നേരത്തെ ചിക്കൻ്റെ സ്റ്റോക്കിൽ കുക്ക് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അതിൽ ആ പൊട്ടറ്റോ ഇങ്ങനെ എടുത്തിട്ട് കഴിക്കണം. വേറെ ലെവലെന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ് കേട്ടോ. സ്റ്റോക്കിൽ കുക്ക് ചെയ്ത വെജിറ്റബിൾസും ആ ചിക്കനും mandi റൈസും, mandi ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു പുതിയൊരു അനുഭവമായിരിക്കും, ഉറപ്പ്. ചിക്കൻ്റെ സ്റ്റോക്കിൽ ഗ്രിൽ ചെയ്തെടുത്ത ഒനിയൻ ഇതാ ഇതുപോലെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതാ ഇവിടെ വന്ന് കഴിക്കണം കേട്ടോ. ഇനി വേറൊരു കാര്യം, ഇവരുടെ biriyani യും മന്തിയും തമ്മിൽ രാപ്പകൽ വ്യത്യാസമുണ്ട്. ഈ biriyani എടുത്തപ്പോൾ തന്നെ എനിക്ക് തോന്നിയ വേറൊരു കാര്യം എന്താ അറിയോ, ആ നെയ്യുടെ ഫ്ലേവർ ഉണ്ടല്ലോ, നന്നായിട്ട് എൻഹാൻസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, ഇവരുടെ ബീഫാണ്. ബീഫിൻ്റെ കുക്കിംഗ് പെർഫെക്ഷൻ കണ്ടോ, തൊട്ടാൽ മതി കയ്യിൽ നിന്ന് പിന്നി പോകും. ആ കുറച്ച് ബീഫും റൈസും എടുത്തിട്ടേ ഇങ്ങനെ കഴിക്കണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഈ പിക്കിളാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഇവരുടെ ഈ പിക്കിളാണ് കേട്ടോ. ഈ പിക്കിൾ അവർ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് തന്നെ ഓറഞ്ചും ഡേറ്റ്സ് ഒക്കെ ഇട്ടിട്ടാണ്. അടിപൊളിയാണ് ആ റൈസിനൊപ്പം ആ പിക്കിൾ ചേർത്ത് കഴിക്കാൻ. ഇവിടെ ഇവിടെ ബിരിയാണികളിൽ എല്ലാത്തിലും മട്ടനും ചിക്കനും ബീഫും അവൈലബിൾ ആണ് കേട്ടോ. ഇവിടെ നെക്സ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് സീ ഫുഡാണ്. അത് മന്തിയിലുണ്ടാവും, ബിരിയാണിയിലുണ്ടാവും, പിന്നെ സീ ഫുഡിൻ്റെ ഒരുപാട് വ്യത്യസ്ത ഡിഷുകളും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഹെൽത്തിയും ഹൈജീനിക്കും ആയിട്ടുള്ള ബിരിയാണിയോ മന്തിയോ ഒക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ നേരെ വിട്ടോ പുത്തൻചന്തയിലുള്ള അൽമായിദയിലേക്ക്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.